പടിഞ്ഞാറൻ ചുഴലിക്കൊടുങ്കാറ്റ് ശക്തി പ്രാപിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. നദികളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ തെക്കൻ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. എറണാകുളത്തും പത്തനംതിട്ടയിലും മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം രേഖപ്പെടുത്തി. കനത്ത മഴയിൽ എറണാകുളം ജില്ലയിൽ നൂറ്റി എഴുപത്തിയൊൻപത് വീടുകൾ ഭാഗികമായും മൂന്ന് വീടുകൾ പൂർണ്ണമായും തകർന്നു. കൊല്ലം മൈനാഗപ്പള്ളിയിൽ ശക്തമായ മഴയിൽ ഇരുനില കെട്ടിടം ഭൂമിക്കടിയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. ഒൻപത് നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് നൽകി. ഭാരതപ്പുഴയും പെരിയാറും കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ശക്തമായ മഴയിൽ കണ്ണൂർ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ പല വീടുകളിലേക്കും വെള്ളം കയറി. കോട്ടയം ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്ന സാഹചര്യത്തിൽ പെരിയാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. പൊന്മുടി ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്ന സാഹചര്യത്തിൽ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ആശങ്കയായി മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഉയരുന്നു. സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. തീവ്രമഴ കണക്കിലെടുത്ത് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റുള്ള പതിനൊന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നു. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. തീരദേശ മേഖലകളിൽ കടലേറ്റവും ഉയർന്ന തിരമാലകളും തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള തീരങ്ങളിൽ റെഡ് അലർട്ടും മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള തീരപ്രദേശത്ത് ഇന്ന് രാത്രി വരെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. ജൂൺ മൂന്ന് മുതൽ മഴയുടെ തീവ്രത കുറയുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തിന്ന് ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിൽ മിന്നൽ ചുഴലിയിൽ ഷീറ്റിട്ട കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾ പറന്നുപോയി. തൃശൂർ, എറണാകുളം ജില്ലകളിൽ വരും മണിക്കൂറിൽ അതിതീവ്ര മഴ തുടരും. കാസർഗോഡ് ചട്ടഞ്ചാലിൽ ദേശീയപാതയിൽ വെള്ളച്ചാട്ടത്തിന് സമാനമായി വെള്ളം റോഡിലേക്ക് കുത്തിയൊലിക്കുന്നു. സംസ്ഥാനത്തടുത്ത അഞ്ച് ദിവസം കൂടി അതിശക്തമായ മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.